നാഷണൽ യൂണിറ്റി ഡേ ആചരണത്തിന്റെ ഭാഗമായി ലഹരിക്കെതിരെ ഇരവിപുരം പോലീസും എസ്പിസി കുട്ടികളും ചേർന്ന് കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ഇരവിപുരം എസ്എച്ച് രാജീവ് കൂട്ടയോട്ടം ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന നാഷണൽ യൂണിറ്റി ഡേയാണ് ആചരിച്ചത്. ഈ ദിനത്തിൽ ലഹരിക്കെതിരെ ഇരവിപുരം പോലീസും എസ്പിസി കുട്ടികളും ചേർന്ന് കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ഇരവിപുരം എസ്എച്ച് രാജീവ് കൂട്ടയോട്ടത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. തുടർന്ന് എസ്എച്ച് അടക്കമുള്ള ഉദ്യോഗസ്ഥർ കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തു. ഇരവിപുരം സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച ഓട്ടം അവസാനിച്ചത് വാളത്തുങ്കൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. വാളത്തുങ്കൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും വെള്ളമണൽ സ്കൂളിലെയും മയ്യനാട് എച്ച്എസ്എസ് സ്കൂളിലെയും എസ്പിസി കേഡറ്റുകൾ പങ്കെടുത്തു.
നിങ്ങൾ മൊബൈൽ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ മൊബൈൽ ഫോണിന്റെ അനാവശ്യമായിട്ടുള്ള, നിങ്ങൾ എത്ര മണിക്കൂർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ ഒരു വിലയിരുത്തണം. നിങ്ങൾ പഠിക്കാനായിട്ട് എത്ര മണിക്കൂർ ഉപയോഗിക്കുന്നു, മൊബൈൽ ഫോൺ കാണാൻ ഉപയോഗിക്കുന്ന എത്ര മണിക്കൂർ ഉപയോഗിക്കുന്നു, അത് നിങ്ങൾ സ്വയം ഒരു വിലയിരുത്തണം. നിങ്ങളെ ഈ മൊബൈൽ ഫോൺ, മറ്റ് മയക്കുമരുന്ന് ഉപയോഗത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നിങ്ങൾക്കല്ലാതെ വേറെ ഒരു ശക്തിക്കും സാധ്യമല്ല. അവനവൻ അവനവനെ തന്നെ തിരുത്തപ്പെടേണ്ടതാണ്. നിങ്ങൾ മറ്റൊരാൾ ഉപയോഗിക്കുന്നു, അതല്ല കാണേണ്ടത്. നിങ്ങൾ നിങ്ങളെ തന്നെ തിരുത്തുക.
തുടർന്ന് ലഹരി വിരുദ്ധ സന്ദേശം ഇരവിപുരം പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ്ഐ ഷാജി നൽകി. ഇരവിപുരം സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ, എസ്പിസി ഉദ്യോഗസ്ഥർ, അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.